ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് സി എൻ എൻ പുതിയ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അവർ പറയുന്ന കാര്യം, അമേരിക്കയുടെ നിർമ്മിതമായിരിക്കുന്ന മിസൈൽ പ്രതിരോധ സംവിധാനമായിരിക്കുന്ന താഡ് ഇരുപത്തിയഞ്ച് ശതമാനവും ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. യുദ്ധത്തോടനുബന്ധിച്ചും അതിൻ്റെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപും വലിയ രീതിയിലുള്ള കൈമാറ്റം താഡ് സംവിധാനം അമേരിക്ക ഇസ്രായേലിന് നൽകിയിട്ടുണ്ട്. അതായത് യുദ്ധം ഉണ്ടാവുമെന്നുള്ളത് കാര്യം ഉറപ്പുള്ളത് ഒന്ന് ഇസ്രായേലിനോ ഒന്ന് അമേരിക്കക്കോ മാത്രമാണ്. ലോകത്തൊരു രാജ്യത്തിനോ യുദ്ധം അനുഭവിച്ച ഇറാനോ അത് ആ അത്തരമൊരു കാര്യങ്ങൾ ഉണ്ടായിട്ടില്ല. രണ്ടാം ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ കഴിഞ്ഞപ്പോൾ, അതായത് ഈ സമാധാന ചർച്ച, ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവായുധ ചർച്ച ആറ് പ്രാവശ്യമാണ് നടന്നത്. അഞ്ച് പ്രാവശ്യം നടന്നു. ആറാം പ്രാവശ്യം നടക്കുന്നതിന് രണ്ട് ദിവസം മുമ്പാണ് അക്രമം നടക്കുന്നത്. അപ്പോൾ അഞ്ച് പ്രാവശ്യം നടന്ന സമയത്ത് രണ്ടാമത്തെ ചർച്ച അവസാനിച്ചതോടുകൂടി തന്നെ ഏറെക്കുറെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട ഒരു നിലപാടിലേക്ക് അമേരിക്ക എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇസ്രായേൽ അമേരിക്ക എത്തിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഒരു ആക്രമണം, അതായത് ഒരു അവർക്ക് മാരകമായിരിക്കുന്ന മുറിവേൽക്കുന്ന ഒരു അക്രമ രീതി ഇറാന് നേരെ ഉണ്ടാവാത്തിടത്തോളം കാലം ഇസ്രായേൽ സുരക്ഷിതമായിരിക്കില്ല. എല്ലാ പ്രോക്സി വിഭാഗത്തെയും ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേൽ നേരെ ആക്രമണം നടത്തുന്നത്. അതിൽ ലബനാനുണ്ട്, അതിൽ യമനുണ്ട്, ഇറാഖുണ്ട്, കുവൈറ്റുണ്ട്. ഈ രാജ്യങ്ങളിലെല്ലാമുള്ള ഷിയാ മിലീഷ്യകളെയും അവിടുത്തെ പ്രോക്സി വിഭാഗങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് പല ഘട്ടങ്ങളിലും പല രൂപത്തിലും പല രീതിയിലും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നുണ്ട്. അവർക്ക് ഒറ്റയ്ക്ക് ഒരിക്കലും ആക്രമണം നടത്താൻ സാധിക്കില്ല. പലസ്തീൻ ഒറ്റയ്ക്ക് ഒരിക്കലും ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അതോടൊപ്പം തന്നെ മറ്റുള്ള ലോക രാജ്യങ്ങൾക്കും സാധിക്കില്ല. ലബനാനാണെങ്കിലും അവർക്ക് ഒറ്റയ്ക്ക് ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടാൻ മറ്റു രാജ്യത്തിന്റെ സഹായമില്ലാതെ നടക്കില്ല. യമനുമാണെങ്കിൽ മറ്റാൾ സഹായിക്കുന്നില്ല, അവർക്കും സാധിക്കില്ല. ഇറാഖ് ആണെങ്കിലും അങ്ങനെ, ബഹ്റൈൻ ആണെങ്കിലും അങ്ങനെ. അപ്പോൾ മറ്റു രാജ്യങ്ങളുടെ സഹായമില്ലാത്ത രീതിയിൽ ആക്രമിച്ചുകൊണ്ട് ഇസ്രായേലിനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് ഇവർക്കൊന്നും നടക്കാത്തൊരു വിഷയമാണ് എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. അപ്പോൾ പിന്നെ പിന്നിൽ പ്രവർത്തിച്ച രാജ്യത്തെ കുറിച്ച് അറിയണം. അങ്ങനെ അന്വേഷിക്കുന്ന സമയത്ത് അത് ഇറാനാണെന്ന് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇറാന്റെ വലിയ രീതിയിലുള്ള ഇടപെടലുകൾ ഈ രാജ്യങ്ങൾക്കിടയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ ആയുധ കൈമാറ്റം നടത്തിയിട്ടുണ്ട്, സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്, മറ്റേതെങ്കിലും സഹായം നൽകുന്നുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കണം എന്ന തരത്തിലാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ അങ്ങനെയാവുന്ന സമയത്ത് രണ്ടാം ഘട്ടത്തിലുള്ള ഈ ചർച്ചയ്ക്ക് ശേഷം പിന്നീട് ഏറെക്കുറെ ഇറാൻ ആക്രമിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു ഇസ്രായേൽ. ആ ഇസ്രായേൽ തീരുമാനിച്ചു അമേരിക്ക പറഞ്ഞതാണ്. ആ വിവരങ്ങൾ പുറത്തു പോകാതെ അവർ സൂക്ഷിക്കുകയും ചെയ്തു. പിന്നീട് മൂന്ന് ഘട്ടം ചർച്ച നടന്നു. അഞ്ച് ഘട്ട ചർച്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഇറാൻ ഈ ഒമാനിൽ വെച്ചും രണ്ട് പ്രാവശ്യം ഇറ്റലിയിൽ വെച്ചുമാണ് നടന്നത്. ആറാമത്തെ ചർച്ച ഈ ഒമാനിൽ വെച്ച് നടക്കുന്നതോടുകൂടി പ്രശ്നത്തിന് പരിഹാരമുണ്ടാകും, അല്ലെങ്കിൽ ഏറെക്കുറെ ഒരു സമാധാനത്തിലേക്ക് എത്തും എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേൽ പറഞ്ഞു, അങ്ങനെ സമാധാന കാരണം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഇറാൻ ആക്രമിക്കാൻ വേണ്ടി സാധിക്കുകയില്ല, അതുകൊണ്ട് അക്രമം നിർബന്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കി. സംവിധാന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇറാന്റെ കൈവശത്തിൽ ഇത്രയും ഹൈപ്പർസോണിക് ശക്തമായിരിക്കുന്ന മിസൈൽ ഉണ്ട് എന്ന് അമേരിക്കക്ക് വിശ്വാസമായിട്ടില്ല. അവർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തൽ മാത്രമാണ്. പല ഘട്ടങ്ങളിലും ഇറാൻ അത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അത് അമേരിക്കയെയും ഇസ്രായേലിനെയും പേടിപ്പിക്കാൻ വേണ്ടി പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ് അവർ മനസ്സിലാക്കിയത്. പക്ഷേ യഥാർത്ഥത്തിൽ അവരോട് പറയുകയാണ് ഞങ്ങളുടെ കൈവശത്തിലുണ്ട്, ഞങ്ങൾ വേണമെങ്കിൽ അത് ചെയ്യും എന്നുള്ള ഒരു വർത്തമാനമായിരുന്നു യഥാർത്ഥത്തിൽ ആ പ്രദർശനം എന്നുള്ളത് പിന്നീടാണ് മനസ്സിലാക്കി മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ അവരുടെ കൈവശത്തിലുള്ള മിസൈലുകളെ പ്രതിരോധിക്കാൻ വേണ്ടി ഈ അമേരിക്ക സ്വയം നിർമ്മിക്കപ്പെട്ട ടാഡ് സംവിധാനം അതിൻ്റെ ഇരുപത്തിയഞ്ച് ശതമാനവും ഇസ്രായേലിലേക്ക് കൈമാറ്റം നടത്തി. പല ഘട്ടങ്ങളിലും പല രൂപത്തിലും, അതേ കപ്പൽ വഴിയും വിമാനങ്ങൾ വഴിയും വഴിയും ഈ പറയപ്പെട്ട ഖത്തറിലെ അമേരിക്കയുടെ എയർബേസ് വഴിയും നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്, കൈമാറ്റം നടത്തപ്പെട്ടു എന്നുള്ളതാണ് പറയുന്നത്. അമേരിക്കയിൽ നിന്ന് ഖത്തർ എയർബേസിലേക്ക് വരുന്നു, ഖത്തർ എയർബേസിൽ നിന്ന് വിമാനം മാറ്റുന്നു, അങ്ങനെ അത് ഇസ്രായേലിലേക്ക് പോകുന്നു, അവിടെ ഇറക്കുന്നു, അല്ലെങ്കിൽ മെഡിറ്ററേനിയൻ കൈ കടൽ വഴി എത്തുന്നു, അങ്ങനെ മാറ്റം ചെയ്യുന്നു. ഇങ്ങനെ പല രീതിയിലും പല കോലത്തിലും അവർ മാറ്റം നടത്തൽ നടത്തിയിട്ടുണ്ട്, അവിടെ എത്തിച്ചിട്ടുണ്ട്. അതിൽ ഇരുപത്തി അഞ്ച് ശതമാനവും തകർന്നിട്ടും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അത് ശക്തമായിരിക്കുന്ന തകർച്ചയുണ്ട്. അത് കാര്യം എന്ന് പറഞ്ഞത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഏറ്റവും ശക്തി കുറഞ്ഞ പഴക്കം ചെന്ന ഉപയോഗശൂന്യമായിരിക്കുന്ന മിസൈലുകളെ ആദ്യാദ്യം അങ്ങോട്ട് പറഞ്ഞയച്ചു എന്നുള്ളതാണ്. അതോടനുബന്ധിച്ച് ഏതൊരു മിസൈൽ കഷ്ണങ്ങൾ എത്തിക്കഴിഞ്ഞാലും അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് ഈ പറയപ്പെട്ട ടാഡ് സംവിധാനത്തിൻ്റെയും അയൺഡോം സംവിധാനത്തിൻ്റെയും സ്വഭാവ രീതിയാണ്. അതുകൊണ്ട് ശക്തി കുറഞ്ഞ് ശക്തി കൂടുതൽ എന്നുള്ളത് നിരീക്ഷിക്കാനൊന്നും ഈ അയൺ ഡോമിനോ ടാഡിനോ സാധിക്കുകയില്ല. പകരം ചെയ്യും വന്നതിനെ പ്രതിരോധിച്ച് തകർക്കുക എന്നുള്ളതാണ് ആ പ്രവർത്തികൾ ചെയ്തുകൊണ്ടേ നിന്ന് പരമാവധി അത് അവസാനിക്കുന്നതായ സമയത്ത് പിന്നീട് ഹൈപ്പർസോണിക് മിസൈലിനെ വിടുന്നു. ഹൈപ്പർസോണിക് മിസൈലിനെ പ്രതിരോധിക്കാൻ വേണ്ടി ടാഡിനോ അതല്ലെങ്കിൽ ഈ പറയപ്പെട്ട അയൺ ഡോം സംവിധാനത്തിനോ സാധിച്ചിട്ടില്ല. അപ്പോൾ പറഞ്ഞു ഇരുപത്തഞ്ച് ശതമാനം തകർത്തിട്ട് മൂന്ന് പോയിന്റ് അഞ്ച് മെഗ് സ്പീഡിൽ ഇതിനെ ഈ മിസൈലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ടാഡിന് സാധിക്കുമെന്നാണ് കണക്കൂട്ടുന്നത്. എല്ലാ കണക്കൂട്ടുകളും തെറ്റിയെന്ന് ചുരുക്കം. അപ്പോൾ സാമ്പത്തികമായ രീതിയിൽ വലിയ തകർച്ചയും വലിയ നഷ്ടങ്ങളും ലോകാടിസ്ഥാനത്തിൽ വലിയ മാനക്കേടും ഉണ്ടാക്കിയിരിക്കുന്ന ഒരു യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലും ഇറാനും തമ്മിൽ നടത്തിയ യുദ്ധം എന്ന് പിന്നീട് അമേരിക്ക നിരീക്ഷിച്ചു. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ള കർക്കശമായിരിക്കുന്ന നിലപാട് അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എടുത്തത് എന്ന് പിന്നീട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന സമയത്ത് നമ്മൾക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.